അബ്രഹാമിനെ കുറിച്ച് പഠിക്കുമ്പോഴേ, അബ്രഹാം ബേസിക്കലി ഒരു സ്ട്രീറ്റിൽ അല്ലെങ്കിൽ ഫുട്പാത്തിൽ കച്ചവടക്കാരനായിരുന്നു അബ്രഹാം. പുള്ളി എന്തോ വിറ്റോണ്ടിരുന്നേ? അബ്രഹാമിന്റെ ബിസിനസ് എന്തുവായിരുന്നു? വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വിൽക്കുന്ന ആളായിരുന്നു. അപ്പൊ നമുക്കറിയാം ആ മനുഷ്യന്റെ ലൈഫ് സ്റ്റാൻഡേർഡ് ലെവൽ എന്താണ്. ഒന്ന്, ഇത് സംഭവിക്കുന്നത് ദൈവത്തെ അറിയുന്ന ജനതയുടെ നാട്ടിലാണ്. വിഗ്രഹാരാധനയ്ക്ക് വിരോധമായി നിൽക്കുന്നിടങ്ങളിൽ വിഗ്രഹം വിൽക്കുന്ന ആത്മീയ ജീവിതത്തിൽ അധംപതിച്ചു പോയ ഒരു കച്ചവടക്കാരൻ. ആ കച്ചവടക്കാരനെ ദൈവം വിളിച്ചു വേർതിരിച്ചു, നിങ്ങളെപ്പോലെ എന്നെ പോലെ. ഉൽപ്പത്തിയുടെ പുസ്തകം 12 വരുമ്പോ അതിൻ്റെ 2-3 വാക്യത്തിൽ ആ മനുഷ്യനോട് ദൈവം പറയുന്നു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കും,
നിന്റെ പേർ വലുതാക്കും.
ആമേൻ.
നീ ഒരനുഗ്രഹമായിരിക്കും.
ആമേൻ.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു.
അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു.
എത്രാമത്തെ അധ്യായം, എത്രാം വാക്യം?
12.
ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 2-3 വാക്യം.
രണ്ടാം വാക്യം
അപ്പം ദൈവം അനുഗ്രഹിച്ചാൽ അതിന് റിസൾട്ട് ഉണ്ടാവുമോ?
ഉണ്ടാവും.
ഉണ്ടാവണമല്ലോ,
യെസ്.
ആമേൻ.
അല്ലേ?
യെസ്.
12 കഴിഞ്ഞാൽ പിന്നെ എത്ര?
13.
13.
13-ാം അധ്യായം എന്നെടുത്തേ, അതിന്റെ 1-2 വാക്യം നോക്കിയേ, വല്ല റിസൾട്ട് ഉണ്ടോ നോക്കിയേ.
യെസ്. ഇങ്ങനെ അബ്രഹാമും ഭാര്യയും അവനുള്ളതൊക്കെയും അവനോടുകൂടെ ലോത്തും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് തെക്കേ ദേശത്ത് വന്നു.
ആ ആ ആ
കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിൽ അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു.
യെസ്.
ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചപ്പോൾ കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിലെല്ലാം അബ്രഹാം ബഹുസമ്പന്നനായി. ഇനി നമ്മളുടെ ഫോക്കസ് ഈ ഒരു കാര്യത്തിൽ മാത്രമായി പോകരുത്. പക്ഷേ പറഞ്ഞേ, പക്ഷേ അബ്രഹാം ഒരിക്കൽ പോലും എനിക്ക് സമ്പന്നനാകണം എന്ന് പ്രാർത്ഥിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല.
പക്ഷേ Amen.
ആമേൻ.
2, അബ്രഹാം ഒരിക്കൽ പോലും പണത്തിൻ്റെയോ പൊന്നിൻ്റെയോ വെള്ളിയുടെയോ പുറകെ പോയിട്ടില്ല.
ആമേൻ.
Amen.
Abraham വിശ്വസ്തതയോടെ ദൈവത്തിന്റെ പുറകെ നടന്നു.
ആമേൻ.
Amen.
Yes.
ഒന്ന് കരമടിച്ച് കർത്താവ്, അബ്രഹാം വിശ്വസ്തതയോടെ ദൈവത്തിന്റെ പുറകെ നടന്നു.
Hallelujah. Abraham വിശ്വസ്തതയോടെ. Amen.
മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് നൽകും എന്ന് പറഞ്ഞ കർത്താവ് അബ്രഹാമിന്റെ ദൈവമാണ്.
Yes. Amen.
ഈ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പണക്കാരനാകാനല്ല, അങ്ങനെ അതിനല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കർത്താവേ, എനിക്ക് ഭയങ്കര പണം തരണേ, എനിക്ക് ഭയങ്കര കാശ് തരണേ, എനിക്ക് ഒത്തിരി വസ്തുക്കൾ തരണേ, ഒന്നും പ്രാർത്ഥിക്കേണ്ട. എന്നാൽ ദൈവം തമ്പുരാൻ ഇത് നമ്മുടെ ജീവിതത്തിൽ തരുമ്പോ നൽകുമ്പോ അത് പിശാചാന്ന് പറയുകയും ചെയ്യരുത്. ജോസഫിനെ ദൈവം മാനിച്ചില്ലേ? ഇസഹാക്കിനെ അനുഗ്രഹിച്ചില്ലേ? 13-ാമത്തെ വാക്യം, ഉൽപ്പത്തി 26-ന്റെ 13-ാം വാക്യം നോക്കിയ പാസ്റ്ററെ, അവൻ വർദ്ധിച്ച് വർദ്ധിച്ച്
വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു.
അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു.
ആര് ആരത്? ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാന്നാ.
ആമേൻ. ഹല്ലേലൂയ.
എവിടെ തെറ്റ് പറ്റുന്നതെന്നറിയാം നമുക്ക്? നമുക്ക് തെറ്റ് പറ്റുന്ന എവിടാന്ന് വെച്ചാൽ, ഒന്ന്, നല്ല കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അടുത്തിരിക്കുന്നവരോട് പറഞ്ഞ നല്ല കാര്യങ്ങൾ ആഗ്രഹിക്കണം,
നല്ല കാര്യങ്ങൾ ആഗ്രഹിക്കണം.
റോങ് ആയ കാര്യങ്ങൾ ആഗ്രഹിക്കരുത്. എൻ്റെ പിള്ളേർ നല്ലൊരു ഡോക്ടറാകണം, നല്ലൊരു എഞ്ചിനീയറാകണം, എൻ്റെ കൊച്ചുങ്ങൾ ആരുടെ മുമ്പിലും കൈ നീട്ടല്ല, എൻ്റെ വീട്ടിൽ സ്വസ്ഥതയും സമാധാനമാണ്, എനിക്ക് അത്യാവശ്യം നല്ലൊരു വണ്ടി വേണം യാത്ര ചെയ്യാൻ. ഇതൊക്കെ നല്ല കാര്യമാണ്.
Amen.
ഞാൻ പറയുന്നു, ഇസഹാക്കേ, നിന്നോടാരൊക്കെ അസൂയപ്പെട്ടാലും നിന്നെ ദൈവം വർദ്ധിപ്പിക്കും.
Amen.
മക്കളെ, നിങ്ങളുടെ കുഞ്ഞു മക്കളെ, നിങ്ങളുടെ കുട്ടികളെ അടുത്ത് പിടിച്ചു നിർത്തി അവരെ സ്നേഹിക്കുക.
Amen.
നിങ്ങളുടെ ഭർത്താവിനോട് സ്നേഹത്തോടെ പെരുമാറുക, നിങ്ങളുടെ ഭാര്യയോട് സ്നേഹത്തോടെ പെരുമാറുക. ദൈവം തന്ന ലൈഫ്, ദൈവം തന്ന ജീവിതം പിണങ്ങിയും കലങ്ങിയും എല്ലാ ആവശ്യമില്ലാത്ത വിശ്വാസങ്ങളും വിട്ടുപോട്ടെ.
Amen.
നല്ല കാര്യങ്ങൾ വിശ്വസിക്കുക.
Amen.
എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും, എൻ്റെ കർത്താവ് എന്നെ വർദ്ധിപ്പിക്കും, അബ്രഹാമിന്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും, അവൻ എന്നെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കും.
Amen. Amen. Amen.
വിശ്വസിക്കുന്നവർ ആ കരങ്ങളൊന്ന് ഉയർത്തി ദൈവത്തിന് നന്ദി പറഞ്ഞേ.
Hallelujah. Hallelujah.
Abraham ഇത്രയും ബ്ലസ്ഡ് ആയിട്ട് തൻ്റെ ഫോക്കസ് ദൈവത്തിലായിരുന്നു.
Amen.
ഞാൻ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളോടും പറയാം, നിങ്ങൾ ആശ്രയിക്കേണ്ടത് ഒരു പാസ്റ്ററിലല്ല
Amen.
കേട്ടോ.
Amen.
ഒറ്റ മനുഷ്യനെയും ദൈവത്തെക്കാൾ വലുതായി നിങ്ങൾ കാണരുത്. നിങ്ങളുടെ ആശ്രയം, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ഉറപ്പ് ക്രിസ്തുവിലായിരിക്കണം.
Amen.
രണ്ട്, ദൈവഹിതപ്രകാരം ഉള്ള കാര്യങ്ങൾ ആഗ്രഹിക്കണം.
Amen.